സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്ന് നിൽക്കുന്നത് പഴയന്നൂർ പഞ്ചായത്തിൽ തന്നെയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മളൊരു 43 സെൻറ്റ് സ്ഥലമാണ് വിൽക്കാനുള്ളത്. അപ്പോൾ റോഡ് കാര്യങ്ങളെല്ലാണ്ട് രണ്ട് സൈഡ് വഴിയുണ്ട്, ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്. വിലയും കാര്യങ്ങളും ഡീറ്റെയിലും കംപ്ലീറ്റ് എഴുതും, മുകളിൽ എഴുതും ചെയ്യാം, പറയുകയും ചെയ്യാം. ഓക്കെ, ഇതൊരു 43 സെൻറ്റ് സ്ഥലം. ഒരു സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജും തൊട്ട് ബാക്ക് സൈഡ് പ്രൈവറ്റ് റോഡും. അപ്പോൾ മൂന്ന് വഴിയാണ് പഴയന്നൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ല പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ നിന്നും 500 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. പഴയന്നൂർ സെൻട്രലിൽ നിന്നും ഒരു 600 മീറ്റർ ഉണ്ടാവും. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് 400 മീറ്റർ ഉണ്ടാവും. വടക്കേത്തറ പോകുന്ന ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും ഒരു 600 മീറ്റർ, ചെറിയ NSS സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോകുന്ന വഴിയിലൂടെ പോവുകയാണെങ്കിലോ ഒരു 400 മീറ്റർ ഉണ്ടാവും. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. 43 സെൻറ്റ് സ്ഥലമാണ്. രണ്ട് സൈഡാണ് ഈ സ്ഥലത്തിന് വഴി വരുന്നത്. ഒരു സൈഡ് ടാർ റോഡ് വരുന്നുണ്ട്, അടുത്ത സൈഡ് ഇതാണ് പാടത്തിനോട് ചേർന്ന് കിടക്കുന്നതാണ്. പാടത്തിന് തൊട്ടടുത്ത് പ്രകൃതി മനോഹരമായ പാടമാണ്. അതിനോട് ചേർന്നിട്ട് രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു, രണ്ട് വീട് വരുന്നുണ്ട്. തൊട്ട് അതിൻ്റെ ബാക്കിലും വീടുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. പരമാവധി എന്ന് പറഞ്ഞാൽ നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഒരു പഞ്ചായത്ത് കിണർ വരുന്നുണ്ട്. ഇതിൽ വരുന്നത് ഓപ്പൺ കിണറായിട്ട് നല്ലൊരു പഴയ കിണർ വരുന്നത്. കെട്ടിക്കയറ്റിയ കരിങ്കല്ലുകൊണ്ട് കെട്ടിക്കയറ്റിയ കിണറാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ ഇതിലേക്ക് രണ്ട് സൈഡാണ് വഴി വരുന്നത്. ഒരു 40 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. ഒരു വ്യക്തിക്ക് വീട് കെട്ടുകയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് താമസിക്കാൻ പറ്റിയൊരു വീട് കെട്ടുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാത്തിനും അനുയോജ്യമായൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ സ്ഥലമാണ്. നല്ല പ്രകൃതി മനോഹരമായ സ്ഥലം, തൊട്ടടുത്ത് പാടം, കൃഷി, നല്ല കാറ്റും വെളിച്ചവും എല്ലാം കിട്ടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഞാൻ ഇതിൻ്റെ വില ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. വേണ്ട ആളുകൾ വിളിക്കുക. പരമാവധി എൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ദിവസവും പരമാവധി നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് എത്താൻ നോക്കും. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമ്മളേക്ക് മുന്നിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, വേണ്ട ആളുകൾ വിളിക്കുക. ഇതാണ് കിണർ കണ്ടോ, നല്ല ഓപ്പൺ കിണർ, അടിപൊളി വെള്ളം നിൽക്കുന്ന നല്ല വെള്ളമുള്ള ഓപ്പൺ കിണറാണ്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. കുറച്ച് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന് എന്ന് പറഞ്ഞാൽ സ്ഥലം ഒന്ന് വൃത്തിയാക്കി ഒപ്പാക്കാണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്കാണെങ്കിൽ സംഭവം ഉഷാറാണ്. വീട് കെട്ടാൻ ചുറ്റുവശം വീടുകളുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും എന്ന് പറഞ്ഞാൽ പഴയന്നൂർ സെൻറ്ററിൽ നിന്ന് ആകെയുള്ള ദൂരം 600 മീറ്റർ കഷ്ടിച്ചുണ്ടാവുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് ഒരു 500 400 മീറ്റർ അങ്ങനെ അത്രയും ദൂരങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തൊട്ടപ്പുറത്തൊക്കെ വീട് കയറിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് ബാക്ക് സൈഡ് അപ്പുറത്തൊക്കെ എല്ലാം വീട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓണറുള്ളത് ഡൽഹിയിലാണ്. അപ്പോൾ വേണ്ട ആൾ വിളിക്കുക. അപ്പോൾ വിളിച്ച് എല്ലാം റെഡിയാണെങ്കിൽ ആൾ വരും. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിക്കും. വിലയും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. ഓക്കെ.